അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ സകല പാപങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പൊറുത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്നത്രയും കാലം പരിപൂർണമായ ആരോഗ്യത്തോടെ ഈ ലോകത്ത് ജീവിക്കാനും പരിശുദ്ധമായ കലിമ ചൊല്ലി സന്തോഷത്തോടെ പുഞ്ചിരി തൂകി ഏറ്റവും ഹൈറായ ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറയാനും നമുക്കൊക്കെ ഉദവി നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനത്തിനു വേണ്ടി 1,24,000-ത്തോളം പ്രവാചകന്മാരെ ഈ ഭൂമി ലോകത്തേക്ക് അയച്ചു. ആ പ്രവാചകന്മാരെല്ലാം ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി ഈ ലോകത്ത് നിർവഹിക്കപ്പെട്ടു. ആ പ്രവാചകന്മാർക്ക് ഏറ്റവും ഒടുവിലായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധമായ ദീനിന്റെ പ്രബോധന ദൗത്യങ്ങൾ പൂർത്തിയാക്കി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് പരിശുദ്ധമായ ദീൻ സമ്പൂർണമായി നടപ്പാക്കിയതിനു ശേഷമാണ് ഇവിടെ നിന്ന് കടന്നുപോയത്. മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിൽ സിവിൽ ക്രിമിനൽ നിയമങ്ങളെല്ലാം നടപ്പാക്കപ്പെട്ടു. ഇസ്ലാമിക വിശ്വാസ ആരാധനാ സംസ്കാരങ്ങളെല്ലാം അതിന്റെ നിറവോടെയും അതിന്റെ പൊലിമയോടെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നിലനിന്നിരുന്നു. ആ കാലത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഖൈറുൻ നാസി ഖർനി, ജനങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കാലഘട്ടം അതെന്റെ കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, കാലഘട്ടങ്ങളിൽ ഏറ്റവും നല്ല കാലഘട്ടം അതെന്റെ കാലഘട്ടമാണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിനോടടുത്ത കാലഘട്ടം. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിനോടടുത്ത കാലഘട്ടം. അഥവാ ഏറ്റവും നല്ല കാലഘട്ടം ഏത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോ അവിടുന്ന് കൊടുത്ത മറുപടി ഖൈറുൻ നാസി ഖർനി, എന്റെ കാലത്ത് ജീവിക്കുന്ന ആളുകൾ. ഒരു പ്രവാചകൻ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോ ജീവിക്കാൻ ഭാഗ്യം കിട്ടുക എന്നത് മഹത്തായ വലിയ ഭാഗ്യമാണ്. ആ പ്രവാചകന്റെ ഉപദേശങ്ങൾ കേട്ട്, അവിടത്തെയുടെ നിർദ്ദേശങ്ങൾ കേട്ട്, അവിടത്തെയുടെ ജീവിത മാതൃകകൾ ജീവിതത്തിൽ പകർത്തി ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുക എന്നത് മഹത്തായ ഭാഗ്യമാണ്. ഇപ്പൊ നബിതങ്ങൾ പറയാണ്, ഏറ്റവും നല്ല കാലഘട്ടം എന്റെ കാലഘട്ടമാണ്. പിന്നെയോ സുമ്മല്ലദീന യലൂനഹും, എന്റെ കാലഘട്ടത്തോട് തൊട്ടടുത്ത കാലഘട്ടമാണ് പിന്നെ നല്ല കാലഘട്ടം. അതേത് കാലഘട്ടമാണ്? അത് സ്വഹാബത്തിന്റെ കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ച, ദീനിന്റെ യഥാർത്ഥമായിട്ടുള്ള വശങ്ങളെ മനസ്സിലാക്കിയ, അള്ളാഹുവിന്റെ ഹബീബിനെ ഇഞ്ചോടിഞ്ച് ചാണോട് ചാൺ പിന്തുടർന്ന് ജീവിച്ച അവിടുത്തെ സ്വഹാബത്തിന്റെ കാലഘട്ടമാണ് പിന്നെ കാലഘട്ടം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു സുമ്മല്ലദീന യലൂനഹും, പിന്നെ ഏത് കാലഘട്ടമാണ്? അള്ളാഹിന്റെ റസൂലിൽ നിന്ന് ദീൻ പഠിച്ച് ജീവിച്ച സ്വഹാബാക്കളെ കണ്ട് ദീൻ പഠിച്ച കാലഘട്ടം, താബിഈങ്ങളുടെ കാലഘട്ടം. അള്ളാഹിന്റെ റസൂൽ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ആ ജീവിതം കണ്ടു പഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ ജീവിതം കണ്ടു പഠിച്ച താബിഈങ്ങൾ, അവരുടെ കാലഘട്ടമാണ് പിന്നീട് ഏറ്റവും നല്ല കാലഘട്ടം എന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, സ്വാഭാവികമായി ഏതൊരു വസ്തുവും പരിപൂർണതയ്ക്ക് ശേഷം അതിനൊരു ശോഷണം സംഭവിക്കുക എന്നുള്ളത്, അതിൻ്റെ ഒരു കുറവ് സംഭവിക്കുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മളൊക്കെ കാണാറുണ്ട്, പൂർണ്ണതയ്ക്ക് ശേഷം, എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയ്ക്ക് ശേഷം കുറവ് സംഭവിക്കുന്ന അവസ്ഥകൾ നമുക്കൊക്കെ അറിയാം. 14-ാം രാവിലെ ആകാശത്തേക്ക് നോക്കുമ്പോ ചന്ദ്രൻ നല്ല പൂർണ്ണ ശോഭയോടെ നല്ല റൗണ്ടായി വൃത്തത്തിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. പിന്നീട് അതിന് വൃദ്ധിക്ഷയം സംഭവിക്കും, അത് ചെറുതായി ചുരുങ്ങി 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 വരുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ പ്രകൃതിയുടെ ഏതൊരവസ്ഥയിലും ഒരു വൃക്ഷത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം, അതിന്റെ ഇലകൾ അതിന്റെ യഥാർത്ഥമായ ഹരിത തനിമയോടെ നിലനിൽക്കുന്നത് നമുക്ക് കാണാം. പിന്നീട് അതിന്റെ അവസ്ഥ ഇങ്ങനെ വാടി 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 വറ്റി ഉണങ്ങി അത് ചാടിപ്പോകുന്നത് നമുക്ക് കാണാം. പൂർണ്ണതയ്ക്ക് ശേഷം എല്ലാത്തിനും ഒരു കുറവ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. കവി പറയുന്നുണ്ട്, ലികുല്ലി ശൈഇൻ ഇദാ മാ തമ്മ ഫലാ യുഗയ്യിർ ബിതബീബിൻ അൽ ഐശു ഇൻസാനു. കവി പറയാണ്, ഒരു മനുഷ്യന്റെ സാമ്പത്തികമായ അല്ലെങ്കിൽ സുഖലോലിപമായ ഒരു ജീവിതം ഒരു മനുഷ്യന് ലഭിക്കുമ്പോ ആ മനുഷ്യൻ അഹങ്കരിക്കണ്ട. കാരണം ലികുല്ലി ശൈഇൻ ഇദാ മാ തമ്മ നുഖ്സാനു, പൂർണ്ണതയ്ക്ക് ശേഷം ഒരു കുറവെല്ലാവർക്കുണ്ട്. എല്ലാ കാലത്തും ഈ സമ്പത്തും അതേപോലെ തന്നെ തന്റെ ബിസിനസ് സാമ്രാജ്യവും തന്റെ കഴിവും തന്റെ സാമർഥ്യവും എല്ലാ കാലത്തും ഇങ്ങനെ പൊലിമയോടെ നിറവോടെ ഉയർന്നു നിൽക്കുമെന്നൊരിക്കലും ധരിക്കണ്ട. അതിന് കുറവ് സംഭവിക്കും, അതൊരു പക്ഷെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ കാണുന്ന ആരോഗ്യവും ഈ കാണുന്ന കൈക്കരുത്തുമൊക്കെ ആരുടെ മേലും മല്ലടിക്കാനുള്ളതല്ല. കാരണം അതൊരിക്കൽ ഒരു കാലത്ത് പൂർണ്ണമായ ആരോഗ്യവാനാണെങ്കിൽ നാളെ ഒന്നിനും പറ്റാത്ത, പരസഹായമില്ലാതെ എഴുന്നേൽക്കാൻ കഴിയാത്ത മനുഷ്യരായി നമ്മളൊക്കെ മാറും. അത് പ്രകൃതിയുടെ യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്നത്രയും കാലം പരിപൂർണമായ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ പൂർണ്ണതയ്ക്ക് ശേഷം കുറവ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയാണ്. ദീനിന്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. ആദ്യകാലത്തെ ആ മികവ്, ആദ്യകാലത്തെ ആ പൊലിമ, ആദ്യകാലത്തെ ആ തനിമ, ആദ്യകാലത്തെ ആ മഹത്വം പിന്നീട് കാലങ്ങളിൽ കാലങ്ങളിൽ കാലങ്ങളായി കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം, കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, പണ്ട് കാലത്തെ ആൾക്കാരുടെ ദീനിലെ നന്മ ഇന്നത്തെ കാലത്തെ ആളുകളിൽ ഇല്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇത് സ്വാഭാവികമായി ഇതിപ്പോഴില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല കാലഘട്ടം എന്റെ കാലഘട്ടമാണ് എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ദീനിന്റെ നിറവും അതിന്റെ പൊലിമയും അതിന്റെ വർണ്ണാഭമായിട്ടുള്ള അവസ്ഥകളും ഒന്നും പിൽക്കാലത്തുണ്ടായിട്ടില്ല. അങ്ങനെ ഓരോ കാലഘട്ടം കുറയുമ്പോഴും ആ ദീനിന്റെ അവസ്ഥകൾക്ക് കുറവ് സംഭവിച്ചു. മഹാനായ സുഹൈരി റഹിമഹുല്ലാഹ് തങ്ങൾ പറയുന്നുണ്ട്, യഖൂലു ദഖൽതു അലാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ, സ്വഹാബിയാണല്ലോ, ഹിജ്റ 93 വഫാത്തായ സ്വഹാബിയാണ്. ആ മഹാനവറുകളുടെ അടുക്കലേക്ക് പോകുമ്പോ വഹുവ യബ്കി, മഹാനവറുകൾ കരഞ്ഞോണ്ടിരിക്കുക, മഹാനവറുകൾ കരയുന്നു. ഫഖുൽതു, അദ്ദേഹത്തോട് ചോദിച്ചു, മാ യുബ്കീക, എന്തുകൊണ്ടാണ് കരയാനുള്ള കാരണം? ഫഖാല ലാ അഅരിഫു ശൈഅൻ മിമ്മാ അദ്റക്തു ഇല്ലാ ഹാദിഹി സ്വലാ. അള്ളാന്റെ റസൂലിന്റെ കാലത്തുള്ള ഒരു നന്മ ഇത് നിലനിൽക്കുന്നു എങ്കിൽ ആകെ കാണാനുള്ളത് ഈ നിസ്കാരത്തിൽ മാത്രമാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഹിജ്റ 93 വഫാത്തായ മഹാനവറുകൾ പറയാണ്, ഇന്ന് അള്ളാന്റെ റസൂലിന്റെ കാലത്തുണ്ടായ ഒരു വലിയൊരു നന്മ അതിന്റെ നിറവോടും പൊലിമയോടും നിലനിൽക്കുന്നു എങ്കിൽ അത് നിസ്കാരം മാത്രമേ ഉള്ളൂ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, വഹാദിഹി സ്വലാത്തു ഖദ് ളുയ്യഅത്, അത് തന്നെ സമയനിഷ്ഠ പാലിക്കാതെ പലപ്പോഴും നഷ്ടപ്പെടുത്തി കളയുന്നവനാണ് മനുഷ്യൻ. 93 ഹിജ്റ 93 ഇത് പറഞ്ഞു എങ്കിൽ ഹിജ്റ 1400-കൾക്ക് ശേഷമുള്ള ഇന്നിന്റെ അവസ്ഥ എന്താണ് പ്രിയമുള്ളവരെ? അപ്പൊ ദീനിന് എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ അവരുടെയൊക്കെ മാനസികമായ വിഷമം, സമൂഹത്തിൽ തിന്മകൾ കാണുമ്പോ, സമൂഹത്തിൽ നന്മകൾ നഷ്ടപ്പെടുമ്പോൾ മനസ്സിന്റെ ഒരു വിഷമം. മഹാനവറുകൾ പോകുമ്പോൾ അനസ് റളിയല്ലാഹു അൻഹു കരയാം. എന്തിനു വേണ്ടി? നിസ്കാരമല്ലാതെ നബിയുടെ കാലത്തുള്ള ഒരു നന്മ ഇന്ന് കാണാനില്ലല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിന്മ ചെയ്താലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലത് നടന്നാലും കുഴപ്പമില്ല, നമ്മുടെ മഹല്ലത് നടന്നാലും കുഴപ്പമില്ല, താനും തന്റെ ഭാര്യയും തട്ടാനും എന്ന ഒരു നിലപാട് മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് നമ്മളൊക്കെ. ആ ഒരു വിഷമം, ദീനിന്റെ ഒരു കുറവ്, അല്ലെങ്കിൽ ദീനിന്റെ ഒരു നന്മ, ഒരു സമൂഹത്തിലൊരു നന്മ, ഇതിന്റെ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ അതിലൊരു താല്പര്യമോ ഒന്നും തോന്നാത്ത മനുഷ്യരായി, നന്മയില്ലാത്ത, നന്മ ആഗ്രഹിക്കാത്ത, നന്മയെ പ്രോത്സാഹിപ്പിക്കാത്ത, നന്മയ്ക്ക് വേണ്ടി പ്രചോദനം നൽകാത്ത ഒരു കൂട്ടം വെറുതെ ജീവിച്ചു തീർക്കുന്ന മനുഷ്യരായി നമ്മളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈ പൊലിമയ്ക്ക് ശേഷം, അതിന്റെ പൂർണ്ണതയ്ക്ക് ശേഷം കുറവ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ദീനിലും അങ്ങനെയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന് ശേഷം നബി തങ്ങൾ പരിചയപ്പെടുത്തിയ ശ്രേഷ്ഠമായ ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം സമുദായത്തെ ആദ്യകാല പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശക്തമായ നീക്കം നടത്തിയ മഹാനാണ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പരിശുദ്ധമായ ദീനിന്റെ പൊലിമയും ആ ദീനിന്റെ നിറവും ആ ദീനിന്റെ മഹത്വവും അതിന്റെ തനിമയും അതിന് മൂല്യശോഷണം സംഭവിച്ചപ്പോ അതിന്റെ അതേ അർത്ഥത്തിൽ നിലനിർത്താനുള്ള മഹിതമായ പരിശ്രമങ്ങൾ നടത്തിയത് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. മഹാനവറുകൾ പറയുമായിരുന്നു, ദീനു മുഹമ്മദിൻ തതവാഖഉ ഹിവാനഹു, മുഹമ്മദിന്റെ ദീനിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മതിലുകൾ പൊളിഞ്ഞിരിക്കുന്നു. വയതനാസറു അസാസഹു, അതിന്റെ തറക്കൽ ഉതിർന്നിരിക്കുന്നു. ഹലുമ്മു യാ അഹ്ലൽ അർദ്, ഓ മാലോകരെ വരിക, മുശയ്യിദു മാ തഹ്ദിമു വനുഖീമു മാ വഖഅ, ആ പൊളിഞ്ഞിരിക്കുന്ന മതിലിനെ നമുക്ക് ശരിപ്പെടുത്തണം, അതിനെ നമുക്ക് ദൃഢപ്പെടുത്തണം, അതിനെ നമുക്ക് പുതുക്കി പണിയണമെന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു. അഥവാ ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം കുറവ് സംഭവിച്ച പരിശുദ്ധമായ ദീനിന്റെ അവസ്ഥകളെ മടക്കിക്കൊണ്ടുവരാൻ, ആ പഴയകാല പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പരിശ്രമം നടത്തി. ബാഗ്ദാദിന്റെ മണ്ണിൽ മഹാനവറുകൾ പാതിരാ പ്രഭാഷണങ്ങൾ നടത്തുമായിരുന്നു.
ബഗ്ദാദിന്റെ മണ്ണിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലഘട്ടത്തിന് ശേഷം, ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിന് കുറവ് സംഭവിച്ചപ്പോ ആ ദീനിനെ മടക്കി കൊണ്ടുവരാൻ, ആളുകളെ ബോധവൽക്കരിക്കാൻ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ സദസ്സിലുണ്ടാകുമായിരുന്നു. ചരിത്ര പുസ്തകങ്ങളിൽ നമുക്ക് കാണാം, ദീർഘനേരം നീണ്ടു നിൽക്കുന്ന ആ വഅളുകളിൽ, ആ ഉപദേശങ്ങളിൽ പല ആളുകളും ബോധരഹിതരായി വീഴുന്നത് കാണാമായിരുന്നു. തൗബയുടെ പ്രാർത്ഥനകളുടെ മന്ത്രങ്ങൾ ഉയരുന്ന ആ സദസ്സുകളിൽ ഏങ്ങലടിക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ജനങ്ങളെ മടക്കിക്കൊണ്ടുവരാൻ വലിയ പരിശ്രമം നടത്തി മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം മൊഹീദ്ദീൻ ശൈഖ് എന്നൊരു പേരാണ് നമുക്കിടയിൽ പ്രചാരമായി പോയിട്ടുള്ളൊരു പേര്. യഥാർത്ഥത്തിൽ മൊഹീദ്ദീൻ ശൈഖിന്റെ പേര് അബ്ദുൽ ഖാദിർ എന്നാണല്ലോ. എന്നാൽ ഇത് നമുക്കേറെ സുപരിചിതമായത് മൊഹീദ്ദീൻ ശൈഖ് എന്നാണ്. മൊഹീദ്ദീൻ ശൈഖ്, മൊഹീദ്ദീൻ മാല, മൊഹീദ്ദീൻ ആണ്ട്, മൊഹീദ്ദീൻ റാത്തീബ്, ഈ മൊഹീദ്ദീൻ എന്നൊരു പേരിലാണ് ഇത് നമുക്കൊക്കെ ഇടയിൽ പ്രചാരം നേടിപ്പോയത്. മൊഹീദ്ദീൻ എന്നാൽ ദീനിനെ ജീവിപ്പിച്ചവൻ എന്ന പേര് മഹാനവർകൾക്ക് കിട്ടുന്നത് അബ്ദുൽ ഖാദിർ എന്നൊരു പേരിനപ്പുറം മൊഹീദ്ദീൻ എന്നൊരു പേര് മഹാനവർകൾക്ക് ലഭിക്കുന്നത് പരിശുദ്ധമായ ദീനിന്റെ ഈ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി പരിശ്രമം നടത്തിയത് കൊണ്ടാണ് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് ജനം ഇന്നും അദ്ദേഹത്തെ സ്മരിക്കുകയാണ്, ഇന്നും അദ്ദേഹത്തെ പ്രകീർത്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി മറക്കാനാവാത്ത സേവനം ചെയ്തവരെ അനുസ്മരിക്കുന്നത് സ്വാഭാവികമാണ് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം മൂല്യശോഷണം സംഭവിച്ച കാലഘട്ടങ്ങളിൽ ആ പരിശുദ്ധമായ ദീനിനെ അതിന്റെ നിറമയിലും അതിന്റെ പൊലിമയിലും നിലനിർത്താനുള്ള പരിശ്രമം നടത്തിയ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ലോകമെന്ന് സ്മരിക്കുകയാണ്, ലോകമെന്ന് ഓർക്കുകയാണ്. അവിടത്തെ സ്മരണകൾ കുടികൊള്ളുന്ന ഈ റബീഉൽ ആഖിർ മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, മഹാനവറുകളെ കുറിച്ച് പഠിക്കാനും അവിടുത്തെ ജീവിത സന്ദേശങ്ങൾ നമ്മുടെ ജീവിത സന്ദേശമായി ഉൾക്കൊള്ളാനും നമ്മളൊക്കെ തയ്യാറാക്കണം. ഈ ദൗത്യ നിർവഹണത്തിന് അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നബി തങ്ങൾ പരിചയപ്പെടുത്തിയ ഉത്തമ നൂറ്റാണ്ടിന് ശേഷം അപജയം സംഭവിച്ചു പോയ ദീനിന്റെ ആ അവസ്ഥയിൽ ആ ദൗത്യ നിർവഹണത്തിൽ അതിനെ ഉദ്ധരിക്കുവാൻ, അതിനെ പുനർനിർമ്മിക്കുവാൻ മഹാനവറുകൾ നടത്തിയ ആ ദൗത്യ നിർവഹണത്തിന് രണ്ടു മാർഗങ്ങളാണ് മഹാനവറുകൾ തിരഞ്ഞെടുത്തത്. ഒന്ന്, പ്രധാനമായും സുന്നത്തിലേക്ക് ജനങ്ങളെ മടക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സുന്നത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയും ഒന്നാമതായി സ്വീകരിച്ചത് സുന്നത്തിലേക്ക് ജനങ്ങളെ മടക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ, ഇസ്ലാമിന്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക, അതിനുവേണ്ടി ആളുകളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇന്നും അതേ പശ്ചാത്തലം മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മീയതയുടെ പേരിൽ നിലകൊള്ളുന്ന പല സ്ഥലങ്ങളിലും ദീനിന് വിലയില്ലാത്ത, ദീനീ നിയമങ്ങൾക്ക് വിലയില്ലാത്ത, ഹറാമുകളും ഹലാലുകളും പലപ്പോഴും പാലിക്കപ്പെടാത്ത, ആ നിയമങ്ങൾ അനുസരിക്കപ്പെടാത്ത, അതൊന്നും ബാധകമേ അല്ല എന്ന നിലപാടിൽ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ സമൂഹം മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഓരോ വർഷം കഴിയും തോറും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടായ ദീനീപരമായ അവസ്ഥകൾ മാറാൻ, ആ ദീനിന്റെ ചൈതന്യങ്ങൾ മാറാണ്. നിസ്കാരത്തിൽ സൂക്ഷ്മതയില്ലാത്തവരായി നമ്മൾ മാറാണ്. മറ്റു സൽക്രമങ്ങൾ ചെയ്യാത്തവരായി നമ്മൾ മാറാണ്. വിശുദ്ധമായ ഖുർആൻ തുറക്കാത്തവരായി നമ്മൾ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദീനിന്റെ യാതൊരുവിധ നന്മകളുമില്ലാത്ത, കേവലം ദിക്റുകൾ പോലും ചെല്ലാത്ത, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലും ചെല്ലാത്ത നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കിയാൽ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഈ വെള്ളിയാഴ്ച വരെ നമ്മൾ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ എത്ര നമുക്ക് ഖുർആൻ ഓതാൻ സാധിച്ചു? വീഴ്ചകളില്ലാതെ, പോരായ്മകളില്ലാതെ, അല്ലെങ്കിൽ ഖളാ ആകാതെ എത്ര വഖത്ത് നമുക്ക് നിസ്കരിക്കാൻ സാധിച്ചു? നമ്മളൊന്ന് നമ്മെക്കുറിച്ചൊന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? എത്ര ദിക്ർ ചെല്ലാൻ നമുക്ക് സാധിച്ചു? എത്ര സ്വലാത്ത് ചെല്ലാൻ നമുക്ക് സാധിച്ചു? പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് വിലയിരുത്തണം. ഓരോ സമയങ്ങൾ കഴിയും തോറും നമ്മളിൽ ദീനില്ലാതാകുമ്പോൾ നമ്മുടെ മക്കളിൽ ദീനില്ലാതാകുന്നു, ശേഷം വരുന്ന തലമുറകളിൽ ദീനില്ലാതാകുന്നു. ദീനില്ലാത്ത ഒരു തലമുറ ഇനി കാലങ്ങളിൽ ഇങ്ങനെ പറക്കാനിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി ദീനിനെ പുനർജീവിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ആ ദീനിനെ പുനർജീവിപ്പിക്കുന്ന ഒരവസ്ഥകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. ദീൻ പറയുന്നവരും ദീൻ പറയേണ്ടവരും ദീൻ പ്രചരിപ്പിക്കേണ്ടവരും ഹറാമും ഹലാലുകളും പ്രചരിപ്പിക്കേണ്ടവരും പറയേണ്ടവരും ഒക്കെ ഹറാമുകളുടെയും കറാഹത്തുകളുടെയും ഓരം ചേർന്ന് ജീവിക്കുന്ന അവസ്ഥകൾ പലപ്പോഴും നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, മഖാമുകളിലും അതേപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഇന്ന് ഹലാലുകൾക്കപ്പുറം ഹറാമുകളിലേക്ക് വഴിമാറുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, അവിടെയൊക്കെയും ഹലാലുകളെ തിരിച്ചറിയാനും ഹറാമുകളെ തിരിച്ചറിയാനും നമുക്ക് സാധിക്കുക എന്നുള്ളിടത്താണ് പ്രിയമുള്ളവരെ നമ്മുടെ വിജയമുള്ളത്. ഫിഖ്ഹിൽ ഹറാമും കറാഹത്തും എന്ന് പറഞ്ഞതൊന്നും ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിലൊക്കെയോ അത് നടപ്പാക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ദീനില്ലാത്ത ഒരു സമൂഹം ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ജീവിതം, ആത്മീയമായിട്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെറുതെ ജീവിക്കലല്ലല്ലോ, ഇങ്ങനെ വെറുതെ ജീവിക്കലല്ലല്ലോ. ഇവിടെ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു ശോഷണമുണ്ട്, എല്ലാത്തിനും ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞതുപോലെ എല്ലാ കാലവും ഈ ആരോഗ്യവും എല്ലാ കാലത്തും ഈ സാമ്പത്തിക അവസ്ഥയും എല്ലാ കാലത്തും ഈ സന്തോഷവും ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കില്ല.
അതിങ്ങനെ കുറവ് സംഭവിക്കും, അത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഒരു നാൾ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കും, വാർദ്ധക്യം നമ്മളെ പിടികൂടും, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറും, നമ്മളും രോഗികളാകും, നമ്മുടെയും കണ്ണടയും, നമ്മുടെയും ശ്വാസം നിലക്കും, നമ്മുടെയും ചലനം നിൽക്കും, നമ്മളെയും ഈ ഖബറുകളിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോ നമ്മുടെ സൽക്രമങ്ങളല്ലാതൊന്നും കൂട്ടിനില്ല. വെറുതെ എന്തിനോ വേണ്ടി ഇങ്ങനെ ഓടി, എന്തോ വെട്ടിപ്പിടിക്കാൻ ഇങ്ങനെ ഓടി, വെറുതെ നടന്നു തീർക്കുന്ന ജീവിതത്തിനപ്പുറത്തേക്ക് പ്രിയമുള്ളവരെ ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോ ആ കൂരാക്കൂരിരുട്ടിലേക്ക് ഒരു മനുഷ്യന്റെ സഹായമില്ലാത്ത, ഒരു കൂട്ടില്ലാത്ത ആ കൂരാക്കൂരിരുട്ടാകുന്ന ആറടി മണ്ണിലേക്ക് നമ്മുടെ ജനാസയും ഇറക്കി വെക്കുമ്പോ നമുക്ക് കൂട്ടായി, നമുക്ക് കുളിരായി, നമുക്ക് പ്രകാശമായി, നമുക്ക് സന്തോഷമായി, നമുക്കുള്ളത് നാം ചെയ്തു കൂട്ടുന്ന സൽക്രമങ്ങളാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കുറിച്ചിടുകയും ജീവിത വിശുദ്ധി നിലനിർത്തുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ വിശുദ്ധമായ റബീഉൽ അവ്വൽ കഴിഞ്ഞു, പ്രവാചകന്റെ ഓർമ്മകൾ പുതുക്കി ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ആ പേരിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു. ആ പേരിൽ ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. അതിനുശേഷം നമ്മൾ നിലകൊള്ളുന്നത് റബീഉൽ ആഖിർ മാസത്തിലാണ്. പറഞ്ഞതുപോലെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആണ്ടുമാസം, അവരെ സ്മരിക്കപ്പെടുന്ന, അവരെ ഓർക്കുന്ന ഒരു മാസം എന്ന നിലയിൽ ആത്മീയമായ രംഗങ്ങളിൽ നമ്മൾ പുരോഗതി പ്രാപിക്കുക എന്ന് മാത്രമല്ല, അവരെ സ്മരിക്കാനും അവരെ ഓർക്കാനും അവരുടെ മദ്ഹുകൾ പറയാനുമൊക്കെ സമയവും അവസ്ഥയും സാഹചര്യങ്ങളും നമ്മൾ കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.